നമ്മുടെ വീഡിയോ കണ്ട് വിളിക്കുന്ന സുഹൃത്തുക്കൾ നമ്മളെ വീഡിയോയിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ഡേറ്റും അതുപോലെ സ്ഥലവും പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ബജാജിൻ്റെ രണ്ടായിരത്തി പതിമൂന്ന് നവംബർ മാസം ആയിട്ടുള്ള ആർ ഇ ഡീസൽ ഒരു കാലി ക്ലച്ച് വാഹനമാണ്. അത്യാവശ്യം ആ, നല്ല ഒരു വാഹനം തന്നെയാണ്. മെക്കാനിക്കൽ ഭാഗങ്ങളൊക്കെ നൂറ് ശതമാനം ഓക്കെയാണ്. അത്യാവശ്യം ഇൻറ്റീരിയറൊക്കെ നല്ല ആ, വൃത്തിയുള്ള ഒരു വാഹനമാണ്. അതുപോലെ പുതിയ ഫിറ്റ്നസ്സാണ് ഈ ഒരു വാഹനത്തിന്. ഏകദേശം ഒരു വർഷത്തോളം ഫിറ്റ്നസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ ലൊക്കേഷൻ ഉള്ളത് നമ്മുടെ കരുനാഗപ്പള്ളി വവ്വാക്കാവിലാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിന് പ്രതീക്ഷിക്കുന്ന വില ഓണർഷിപ്പ് ചേഞ്ച് ചെയ്ത് ക്ഷേമനിധി അതുപോലെ തന്നെ ടാക്സും ഒക്കെ എടുത്ത് നിങ്ങൾക്കൊരു അറുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്കിത് സ്വന്തമാക്കാവുന്നതാണ്. മാന്യമായ വിലയ്ക്കുള്ള ഓട്ടോറിക്ഷകളും മറ്റെല്ലാ വാഹനങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് നമ്മുടെ ചാനലിൻ്റെ ഒരു ലക്ഷ്യം. നിങ്ങൾക്കും ഏതൊരു വാഹനവും നമ്മളുടെ ചാനലിലൂടെ ഏ, പരസ്യം ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഏ, ഇത്തരം വീഡിയോകളൊക്കെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക് ചാനലും അതുപോലെ Auto Deal by Vishnu എന്നുള്ള നമ്മുടെ യൂട്യൂബ് ചാനലും ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരോടും എന്നും സ്നേഹം മാത്രം. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം.